ഒന്ന് ശ്രദ്ധിച്ച് വേണം മുന്നോട്ടുള്ള ജീവിതങ്ങൾ. ദൈവിക വിഷനാണ്. പ്ലീസ് നിങ്ങൾ ഈ വിഷനെ തിരസ്കരിക്കരുത്. ഇത് കറക്റ്റാണ്. നിങ്ങൾക്ക് അധികം താമസിക്കാതെ ശിവബ്രദർ പറഞ്ഞത് കറക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഈ അന്ത്യക്രിസ്തു, എതിർ ക്രിസ്തു വന്നു കഴിയുമ്പോൾ കൊണ്ട് എല്ലാവരും ഒന്ന് ഇത് കെയർഫുൾ ആയിരിക്കണം.
ബ്രദറെ, ഇത് ഇച്ചിരി സീരിയസ് ആണ്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം.
ഇത് ഇന്ന് കർത്താവിന്റെ ഒരു അനുവാദമുണ്ട് ഇത് പറയാനായിട്ട്. ഞാൻ
ഒരാൾ എന്നോട് പറഞ്ഞു, ബ്രദറെ, ഞാൻ ഇങ്ങനെ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പ്രയർ ഗ്രൂപ്പിൽ, അതായത് പ്രാർത്ഥന ഗ്രൂപ്പിൽ വന്നതിന് ശേഷം എനിക്ക് ബ്ലഡ് ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, പ്രാർത്ഥന ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണോ അതോ അതിന് മുമ്പേ ഈ രോഗം ഉണ്ടായിരുന്നതാണ്? ഉടനെ പറഞ്ഞു, ഇല്ല, എനിക്ക് വന്നതിന് ശേഷം. അതെന്താ ബ്രദറെ, ഞാൻ പ്രാർത്ഥനയ്ക്ക് വന്ന് വചനം അറിഞ്ഞതിന് ശേഷം ഈ രോഗം വന്നത് എന്തുകൊണ്ട്? ഈ ചോദ്യം വന്നു. അപ്പം ഞാൻ മംഗലാപുരത്തുള്ള ഹോസ്പിറ്റലാണ് ഇത് ചെയ്തത്, രോഗനിർണയം നടത്തിയത്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, കോഴിക്കോട് നമ്മുടെ ടീമിൽ തന്നെ ഡോക്ടറുണ്ടല്ലോ, കോഴിക്കോട് പോയിട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് പോയി ഈ നമ്മുടെ ടീമിൽ തന്നെ ഡോക്ടർ കൊണ്ടുപോയി അദ്ദേഹത്തെ കൊണ്ട് കാണിച്ചപ്പോൾ കറക്റ്റാണ്, ക്യാൻസർ തന്നെയാണ്, ബ്ലഡ് ക്യാൻസറാണ്. ബ്ലഡ് ക്യാൻസറിലെ ഒരു ഭാഗമാണ് എന്ന് പറഞ്ഞാൽ ഇത് അണുക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന എന്തോ ഒരു വകുപ്പാണ്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ബ്രദറെ, ഇത് ഇച്ചിരി സീരിയസ് ആണ്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രിയിൽ ഞാനിവിടുന്ന് പ്രാർത്ഥിക്കാനായിട്ട് അവിടെ ചെന്നു, കോഴിക്കോട് ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞ് വീണ്ടും എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടായിരിക്കും ബ്രദറെ ഇങ്ങനെ, ഞാൻ ഇനി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞ്, അങ്ങനെയല്ല ബ്രദറെ, നിങ്ങളുടെ കുടുംബത്തിൽ മരണം, എന്തെങ്കിലും നാശങ്ങൾ എന്തെങ്കിലും വരിക എന്ന് ദൈവത്തിന് തോന്നി. അതായത് നിങ്ങൾക്കിത് നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്, നിങ്ങളിത് നേരത്തെ വരുത്തി വെച്ചതാണ്, പക്ഷെ ടെസ്റ്റിൽ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? സുഖപ്പെടുത്താൻ കഴിവുള്ള ഗ്രൂപ്പിൽ കൊണ്ടുപോയി നിങ്ങളെ നേരത്തെ ആഡ് ചെയ്യും, എന്തായാലും ഇത് വരും. അപ്പോൾ നേരത്തെ തന്നെ ദൈവം നിങ്ങളെ സൗഖ്യപ്പെടുത്താൻ കഴിവുള്ള ഒരു ഗ്രൂപ്പ് കൊണ്ട് പരിചയപ്പെടുത്തി തരും. മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പണമാകാൻ സാധ്യതയുണ്ട് എന്ന് ദൈവത്തിന് മനസ്സിലായി. നിങ്ങൾക്ക് ഉണ്ടായിരുന്നതെല്ലാം നിങ്ങൾ അടിച്ച് പൊട്ടിച്ച് അവസാനം രണ്ടും രണ്ട് വഴിക്കായി, പൈസയും പോയി, എല്ലാം പോയി. ഈ പൈസ എവിടെ മനുഷ്യ, എനിക്കറിയാം, നിനക്കറിയത്തില്ലയോ, ഞാൻ എന്തെങ്കിലും ചെയ്തോ, മൊത്തം പോയില്ലേ, നഷ്ടപ്പെട്ടില്ലയോ, ഇനി എങ്ങനെ ജീവിക്കും എനിക്കറിയില്ല, സ്വത്തുണ്ടോ വീടുണ്ടോ ഒന്നുമില്ല, നമുക്ക് എല്ലാം പോയില്ലയോ എന്ന് പറഞ്ഞ് പരസ്പരം തമ്മിലടിച്ച് രണ്ടുപേരും രണ്ടിടത്ത് ആകുന്നതിന് മുമ്പ് അവരെ കൺട്രോൾ ചെയ്ത് നയിക്കാൻ കഴിവുള്ള ഒരു ഗ്രൂപ്പിൽ ദൈവം കൊണ്ടിടും. ഹല്ലേലൂയ.
ഇതേപോലെ തന്നെ രോഗത്താൽ വന്ന് കുടുംബം മൊത്തം നശിച്ച്, കുടുംബം മൊത്തം ഇനി എന്തിനാ നമ്മൾ ജീവിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഒരു കുടുംബത്തിന് വരുമ്പോൾ ആ കുടുംബത്തെ രക്ഷിക്കാൻ കഴിവുള്ള, എന്ന് വെച്ചാൽ ദൈവത്തിന് ഏത് മിനിസ്ട്രിയിലൂടെയാണോ രക്ഷിക്കാൻ കഴിവുള്ളത് ആ മിനിസ്ട്രിയിൽ ദൈവം കൊണ്ട് ഇവരെ കൊണ്ട് വലിച്ചു കൊണ്ടിടും. ഹല്ലേലൂയ. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇവിടെ വന്നത് കാരണം നിങ്ങളുടെ ജീവിതത്തിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടും. ഇതെന്തായാലും നിങ്ങൾക്ക് വന്നേ പറ്റൂ. മരണത്തിൽ നിന്ന് രക്ഷപ്പെടും എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു, 2-3 തവണ രോഗശാന്തി പ്രാർത്ഥന നടത്തി. ഇപ്പോൾ ആ മനുഷ്യൻ ടെസ്റ്റ് എടുത്തു, ഒരു രോഗവും ഇല്ല. ദുബായിലെ ധ്യാനത്തിലുണ്ടായിരുന്നു, ഒന്നുമില്ല, ഇനി ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, ഫുള്ള് രോഗശാന്തി. ഇത് തന്നെ ചെയ്തത് ജീവദാതാവിൻ്റെ ശുശ്രൂഷ ചെയ്തപ്പോൾ ഫുൾ സൗഖ്യം. ഹല്ലേലൂയ. അങ്ങനെ ഇത് നന്ദി സൂചകമായി ദുബായിൽ ഇപ്പം ഞാൻ നടത്തിയ ധ്യാനത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവനും ഉണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ബ്രദറെ എനിക്ക് ഹാപ്പിയായി, എനിക്കൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, മിനിസ്ട്രി മനസ്സിലായോ എന്ന് ചോദിച്ചു. അയ്യോ എനിക്ക് മനസ്സിലായി, ഇനി ഒന്നും പറയില്ലേ പറയില്ലേ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ചിലവരെ ഇവിടെ കൊണ്ടെത്തി, ചിലവരെ ചില മിനിസ്ട്രിയിൽ ദൈവമാണ് കൊണ്ട് ആക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ ആരാധന. 2 കൊരിന്തോസ് 3-ാം അധ്യായം 6-ാമത്തെ വാക്യം വായിക്കാം. 2 കൊരിന്തോസ് 3-ാം അധ്യായം 6-ാമത്തെ വാക്യം വായിക്കാം.
അവിടുന്ന് ഞങ്ങളെ എഴുതപ്പെട്ട നിയമത്താലല്ല, ആത്മാവിനാൽ പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരാകാൻ യോഗ്യരാക്കിയിരിക്കുന്നു.
ആ ആ
എന്തെന്നാൽ എഴുതപ്പെട്ട നിയമം മൃതിപ്പെടുത്തുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു.
ആ ആ
കൽപ്പലകയിൽ എഴുതപ്പെട്ട മരണത്തിന്റെ നിയമം തേജസ്സിലാണ് നൽകപ്പെട്ടത്.
ഇത് മതി. ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ നിങ്ങൾ വായിച്ച, എല്ലാവരും ഒന്ന് വായിക്കാമോ? ഒന്ന് ഉറക്കെ വായിക്കാമോ? ആ,
അവിടുന്ന് ഞങ്ങളെ എഴുതപ്പെട്ട നിയമത്താലല്ല,
അവിടുന്ന് തങ്ങളെ എഴുതപ്പെട്ട നിയമത്താലല്ല, എങ്ങനെയാണ്?
ആത്മാവിനാൽ,
പരിശുദ്ധാത്മാവിനാൽ. ശ്രദ്ധിക്കണേ, എഴുതപ്പെട്ട പഴയ നിയമ ഗ്രന്ഥത്താലല്ല, പിന്നെ എങ്ങനെയാണ്?
പരിശുദ്ധാത്മാവിനാൽ പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരാകാൻ
പരിശുദ്ധാത്മാവിനാൽ. പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരൻ, ചാരക്കുഞ്ഞമ്മയല്ല, പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരാവാൻ യോഗ്യരാക്കിയിരിക്കുന്നു.
യോഗ്യരാക്കിയിരിക്കുന്നു. എന്തെന്നാൽ എഴുതപ്പെട്ട നിയമം മൃതിപ്പെടുത്തുന്നു,
എന്തെന്നാൽ എഴുതപ്പെട്ട നിയമം, എഴുതപ്പെട്ട നിയമം എന്ത് ചെയ്യുന്നു? അത് മരിപ്പിക്കുന്നു, നമ്മളെ കൊല്ലുകയാണ്. അടുത്തത് ആത്മാവ് എന്ത് ചെയ്യുവാണ്?
ആത്മാവ് ജീവിപ്പിക്കുന്നു,
നമുക്ക് ജീവൻ തരുന്നു.
ജീവിപ്പിക്കുന്നു,
ആത്മാവ് എന്ത് ചെയ്യുന്നു?
ജീവൻ
ജീവൻ തരുന്നു. പിതാവായ യാഹ്വേ എന്ത് നൽകുന്നു?
രക്ഷകൻ, ജീവൻ,
ജീവൻ നൽകുന്നു. പുത്രനായ യാഹ്വേ എന്ത് നൽകുന്നു?
ജീവൻ,
ജീവൻ നൽകുന്നു. പരിശുദ്ധാത്മാവ് എന്ത് നൽകുന്നു?
ജീവൻ.
ജീവൻ നൽകുന്നു. Praise the Lord.
മനസ്സിലായോ? ക്ലിയർ ആയോ? ക്ലിയർ ആയോ? പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യുന്നു? ജീവൻ നൽകുന്നു. മൂന്ന് പേരും എന്ത് ചെയ്യുന്നു? ജീവൻ നൽകുന്നു. എന്താ കാരണം? മൂന്ന് പേരും യാഹ്വയാണ്. ഹല്ലേലൂയ. സ്തുതിക്കാം നമുക്ക് ദൈവത്തെ. മനസ്സിലായോ? സ്തുതിക്കാം. ഹല്ലേലൂയ. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയുമ്പോൾ, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ ഇങ്ങനെ നിറയുമ്പോൾ, ആത്മാവ് വന്ന് നിങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുമ്പോൾ നിങ്ങളുടെ രോഗശാന്തി സംഭവിക്കുക. ചിലവര് പറയാ, ധ്യാനകേന്ദ്രത്തിലെ സ്തുതിപ്പ് അങ്ങോട്ട് കഴിഞ്ഞു, നോക്കിയപ്പോ കാണാം എന്റെ വേദന മാറി. കാരണം പരിശുദ്ധാത്മാവ് നിന്നിൽ വന്നു ജീവൻ തരുന്നു. ജീവദാതാവിനെ ശരീരത്തിലൂടെ ഇറങ്ങിപ്പോയതാ. രോഗങ്ങൾ പടപടപടപടാന്ന് സൗഖ്യമാ. ഹല്ലേലൂയ. ചിലവർ പറഞ്ഞു ഒരു സ്തുതിപ്പ് കഴിഞ്ഞതേ ഉള്ളൂ, കണ്ണിന് കാഴ്ച കിട്ടി. എങ്ങനെ കിട്ടി? ജീവദാതാവ് ഇറങ്ങി വന്നു. പരിശുദ്ധാത്മാവ് നിനക്ക് ജീവൻ തരുന്നു. പരിശുദ്ധാത്മാവ് ജീവൻ തരുന്നു നിനക്ക്. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം അത് കാരണമാണ് ദൈവം പറയുകയാണ് നിനക്ക് ജീവൻ തരാൻ. ഇപ്പൊ നീ പ്രശ്നത്തിലാണ്, നിനക്ക് നിന്റെ അലസതയൊക്കെ മാറ്റുന്ന ഒരു ഗ്രൂപ്പ്, അല്ലെങ്കിൽ നിന്റെ ഈ ചത്തൊടുങ്ങിയ സ്വഭാവം മാറ്റി നിന്നെ ലെവലാക്കുന്ന ഒരു ഗ്രൂപ്പാണെങ്കിൽ നിന്നെ അവിടെ കൊണ്ടിടത്തുള്ളൂ. ഹല്ലേലൂയ. നീ എത്ര വർഷം അലസനായി, നീ എത്ര വർഷം ജോലി ചെയ്യാതെ, നീ എത്ര വർഷം കള്ളു കുടിച്ച്, നീ എത്ര വർഷം കുടുംബത്തെ നോക്കാതെ നടന്നോ, അത്രയും വർഷം ദൈവം നിന്നെ തിരിച്ചിടിയിപ്പിക്കും. നിന്നിലൂടെ കുടുംബത്തെ നോക്കിപ്പിക്കും. നിന്നെ ഇട്ട് കഷ്ടപ്പെടുത്തി കളയും. നിന്നെ കൊണ്ട് പരിഹാരം ചെയ്യിപ്പിച്ചിരിക്കും ദൈവം. യേശുവേ ആരാധന. ഹല്ലേലൂയ. അല്ലാതെ ഒരു കുറെ മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് കുറെ നാളുകൾ മദ്യത്തിലും മയക്കുമരുന്നിലും കഴിഞ്ഞിട്ട്, കുറെ നാളുകൾ കുടുംബത്തെ നോക്കാതെ ഇരുന്നിട്ട് മാനസാന്തരപ്പെട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നിനും പോകാതെ സ്വസ്ഥമായിട്ട് ദൈവം നോക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതല്ല ഈ യാഹ്വേ. നിന്നെ കൊണ്ട് വിയർപ്പെടുപ്പിക്കും ദൈവം. ഹല്ലേലൂയ. നിന്നെ കൊണ്ട് അലസനായിട്ട് ഇരുത്തിപ്പിക്കത്തില്ല ദൈവം. വിയർപ്പ് നിന്നെ കൊണ്ട് ഇഷാറ എണ്ണിപ്പിക്കും. അങ്ങനെയുള്ള മിനിസ്ട്രിയിൽ ദൈവം നിന്നെ കൊണ്ടെത്തിക്കും. യേശുവേ ആരാധന. 1 കൊരിന്ത്യർ 13:14. ഞാൻ അത് എടുക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കട്ടെ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു. ആ വചനം എടുക്കുന്നതിന് മുമ്പ് എല്ലാവരും ശ്രദ്ധിച്ചോ? നിങ്ങളെ ഈ ഗ്രൂപ്പിലേക്ക്, നിങ്ങളെ ഈ മിനിസ്ട്രിയിലേക്ക് എത്തിച്ചത് ആരാണ്? ഒന്ന് പ്രേക്ഷിതർ, രണ്ട് വചനപ്രഘോഷകർ. നിങ്ങൾ പറയണം ആരാണ് എത്തിച്ചതെന്ന് നോക്കും. മൂന്നാമത് അത്ഭുതങ്ങൾ, നാലാമത് യൂട്യൂബ്, അഞ്ചാമത് നിങ്ങളുടെ ഫ്രണ്ട്. ആരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ എത്തിക്കുന്നത്? ആരാണ്? യൂട്യൂബാ? ആ, യേശു. അവിടെ കുഞ്ഞു പറഞ്ഞ യേശുവാണെന്ന് പറഞ്ഞു. അതിൽ യാഹ്വയുടെ ഏത് സ്നേഹമാണ് എത്തിക്കുന്നത്? പുത്രനായ സ്നേഹമാണോ പിതാവായ സ്നേഹമാണോ?
പ്രവൃത്തിയിൽ രണ്ട് ഉണ്ടല്ലോ, പുത്രൻ, പിതാവ് പുത്രനുണ്ടല്ലോ. അതിലെ ആരാണ് എത്തിക്കുന്നതെന്നറിയാമോ? പിതാവായ ദൈവം നിങ്ങളെ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇതാണ് ആ വചനം. ആരാണ് യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് എത്തിച്ചിരിക്കുന്നത്? പിതാവായ ദൈവം. പിതാവായ ദൈവം യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ എത്തിച്ചിരിക്കുന്നു. ഇല്ലില്ല. പിതാവായ ദൈവം എവിടേക്കാണ് നമ്മളെ എത്തിച്ചിരിക്കുന്നത്? വായിച്ചോ? ഉണ്ടോ? കിട്ടിയോ? പിതാവ് ദൈവം യേശുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ എത്തിച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾ വിളിക്കുമ്പോൾ, ഈ ബാ നമുക്ക് വചനത്തിന് പോകാമെന്ന് പറഞ്ഞ് നിങ്ങൾ വിളിക്കുമ്പോൾ ആക്ച്വലി നിങ്ങളല്ല വിളിക്കുന്നത്, ഈ ജീവദാതാവ് നിങ്ങളിലുള്ളത് കാരണം നിങ്ങളുടെ നാവിൽ ദൈവം സംസാരിക്കുന്നതാണത്. ഒന്നുകൂടെ മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായോ? നിങ്ങൾ ഒരു പ്രശ്നമുള്ള ഒരാളെ കണ്ടപ്പോൾ നിങ്ങൾ വിളിച്ചു, വായോ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിളിച്ചു. വിളിച്ചപ്പോൾ നിങ്ങളുടെ ശബ്ദം കേട്ടപ്പം അയാൾക്ക് വരാൻ തോന്നുന്നെങ്കിൽ അത് നിങ്ങളല്ല വിളിച്ചത്. ആരാണ് വിളിച്ചിരിക്കുന്നത്? ജീവദാതാവായ ദൈവമാണ് വിളിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളിൽ ആര് പ്രവർത്തിക്കുന്നുണ്ട്? ജീവദാതാവ് പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ ഇത്രയും? ഹല്ലേലൂയ. ഇനി ഒരു വചനം പറയാം, നിങ്ങൾ എടുക്കാവോ? നിത്യനായ പിതാവ്, അത്ഭുത മന്ത്രി, യെശയ്യായുടെ പുസ്തകം ക്രിസ്മസിന് പറയാമോ? യെശയ്യാ എടുക്കാമോ? വീരനാം കേട്ടിട്ടുണ്ടോ? ക്രിസ്മസിനൊക്കെ നമ്മൾ എല്ലാ വീടുകളിലും ചെന്ന് വിളിച്ചു പറയത്തില്ലയോ, യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു, അവൻ വീരനാം മന്ത്രി, നിത്യപിതാവ്.
എന്തെന്നാൽ
വചനം പറഞ്ഞോ?
യെശയ്യാ 9:6,
യെശയ്യാ 9:6 എന്താ പറയുന്നത്?
നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു,
നിങ്ങളത് നോട്ട് ചെയ്യണേ, നോട്ട് ചെയ്യണം. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു.
നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു,
നോട്ട് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അത് വായിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പിടികിട്ടുന്നുണ്ടോ നോക്കിയോ? ആ
ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും.
ആ
വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും.
ആ ആ ആ ഇവിടെ കുട്ടി ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമാണ്, കുട്ടി ജനിക്കും എന്നാണോ ജനിച്ചു എന്നാണോ പറയുന്നത്? അപ്പം മാതാവിലാണോ കുട്ടി ജനിച്ചത്, അതിനു മുമ്പാണോ? എൻ്റെ ചോദ്യം ഒന്നുകൂടെ, കുട്ടി ജനിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ ജനിക്കും, ഇതിലെന്താണ് യെശയ്യാ കാണുന്നത്? എന്താണ്? ജനിച്ചു കഴിഞ്ഞു, കുട്ടി അവിടെ ഉണ്ട്. റൈറ്റ്, കറക്റ്റാണോ? ഞാനത് ഉറപ്പിക്കട്ടെ? ഉറപ്പിക്കട്ടെ? ശിശുവാണ് ജനിച്ചിരിക്കുന്നത്. ഓക്കെ, മനസ്സിലായോ? അവൻ ആരാണെന്നാ പറയുന്നത്?
വിസ്മയനീയനായ ഉപദേഷ്ടാവ്,
അവൻ നല്ല ഉപദേശം പറയുന്നവനാണ്. അടുത്തെന്താണ്?
ശക്തനായ ദൈവം,
അയ്യോ, പിന്നാരാണ്?
നിത്യനായ പിതാവ്, ദൈവം, നിത്യനായ പിതാവ്,
ശക്തനായ ദൈവം. പിന്നെന്താണ്? അവൻ നിത്യപിതാവും കൂടെയാണ്. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
സമാധാനത്തിന്റെ
ചേഞ്ച് വല്ലതും ഉണ്ടോ? വരുത്തണോ? വേണ്ട. പിന്നെന്താണ്? സമാധാനത്തിൻ്റെ രാജാവ്.
രാജാവ്.
അടുത്തത് ഇതാണ്, ഇത്രയേ ഉള്ളൂ. നിത്യപിതാവാണ്, ജനിച്ചിരിക്കുന്നു, നിത്യപിതാവാണ്, ശക്തനായ ദൈവമാണ് ജനിച്ചിരിക്കുന്നത്. അവിടെ ഇമ്മാനുവേലിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്മാനുവേൽ പറയുന്നുണ്ട്, പക്ഷെ ദൈവം നിത്യപിതാവ്. ഇത് രണ്ട് വന്നതോടുകൂടി ജനിച്ച ശിശു ആരാണ്? യാഹ്വയാണ്. ഹല്ലേലൂയ. ആരാ പറഞ്ഞത്? യെശയ്യാണ് പറഞ്ഞത്. അതിനകത്ത് ഞാൻ കിടന്ന് എക്സ്പ്ലനേഷൻ ചെയ്യാത്തത് കുറേയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത് കാരണമാണ്, അല്ലേ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായോ? അത് ക്ലിയർ ആയോ നിങ്ങൾക്കത്? ജനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ മാതാവിൽ മുമ്പേ, മാതാവിൽ യേശു വരുന്നതിന് മുമ്പേ ആര് ജനിച്ചിട്ടുണ്ട്? അല്ലാതെ ആത്മാവിലല്ല. ആര് ജനിച്ചിട്ടുണ്ട്? ശരീരത്തോടു കൂടി ആരായി കഴിഞ്ഞോ? യേശു ആയിക്കഴിഞ്ഞു. ശരീരത്തോടു കൂടി അവൻ ആയിക്കഴിഞ്ഞു. ആയിക്കഴിഞ്ഞിട്ട് പറയണം അവൻ ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് ഭൂമിയിൽ വെച്ചാകുമ്പോഴാണ് മനുഷ്യനാവുന്നത്. അവൻ ദൈവം തന്നെയാണ്. അവൻ നിത്യനായ പിതാവാണ് അവൻ. ഹല്ലേലൂയ, സ്തോത്ര, ഹല്ലേലൂയ. ഈ ഇത്രയും വലിയ ജീവദാതാവ്, നിങ്ങൾ യേശുവിനെ ഈ റോമക്കാർ കോൺസ്റ്റാന്റിനോപ്പിൾ വന്നതിന് ശേഷം കാണിച്ച തോന്നിവാസം കാരണമാണ് ഈ വിഗ്രഹമൊക്കെ വന്നത്. ഈ നിങ്ങൾക്ക് യേശുവിനെ നിങ്ങൾക്ക് ആരാധിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ ആരാധിക്കണം? രക്ഷകനായ യഹോവേ, യാഹുവേ എന്ന് വിളിച്ച് തന്നെ ആരാധിക്കണം. ആരാധിച്ചിട്ട് എൻ്റെ ഈ പ്രശ്നം പരിഹരിക്കാൻ വരണമേ. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. Hallelujah, hallelujah.
ശ്രദ്ധിക്കുക. കാരണം അവരുടെ മതത്തിന്റെ വിശ്വാസികളല്ലാത്തവരെ കൊല്ലുന്നത് വഴി അവർക്ക് സ്വർഗം കിട്ടുമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ദൈവത്തിന്റെ 3 വർഷമായിട്ട് ഞങ്ങളുടെ ടീമിൽ എല്ലായിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളിടത്ത് ഭക്ഷണത്തിലൂടെ ആരും അറിയാത്ത രീതിയിൽ പല കാര്യങ്ങൾ ചെയ്യുവാൻ അവരുടെ അകത്തൊരു പ്ലാൻ ഉള്ളത് കർത്താവ് അറിയിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ തൊപ്പി വെച്ചും ഒക്കെ ഒരു ട്രഡീഷണൽ വസ്ത്രം ധരിക്കുന്ന ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അത് അപകടമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇഷ്യൂസ് ഉണ്ട്. ഇത് ഓപ്പണായിട്ട് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റാത്തത് കാരണം നിങ്ങൾക്ക് ആത്മാവുണ്ടെങ്കിൽ മനസ്സിലാവും. ഒന്ന് ശ്രദ്ധിച്ച് വേണം മുന്നോട്ടുള്ള ജീവിതങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ സങ്കീർത്തനം 2 വായിച്ചിട്ടായിരിക്കണം നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങേണ്ടത്. സങ്കീർത്തനം 2 വായിച്ച് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പോകുക, നിങ്ങൾക്ക് ഒരു അപകടവും ഉണ്ടാവത്തില്ല. സങ്കീർത്തനം 2 പറയുന്നതിലെ യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു അനർത്ഥവും ഉണ്ടാവത്തില്ല. ഇത് സത്യമായും പുറത്ത് പറയാൻ പറ്റാത്ത ദൈവിക വിഷനാണ്. പ്ലീസ് നിങ്ങൾ ഈ വിഷനെ തിരസ്കരിക്കരുത്, ഇത് കറക്റ്റാണ്. നിങ്ങൾക്ക് അധികം താമസിക്കാതെ ഞാൻ പറഞ്ഞത് കേൾക്കും. ഇത്രയും ജനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അധികം താമസിക്കാതെ ശിവബ്രദർ പറഞ്ഞത് കറക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് ഹോട്ടലുകൾ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് ട്രഡീഷണൽ ആയിട്ട് വേഷം ധരിച്ചിരിക്കുന്ന അവിടെ കയറാതിരിക്കാൻ വളരെ ശ്രദ്ധ വേണമെന്ന് ഓർമ്മ. ഇനിയിപ്പോ അങ്ങനെയുള്ള ഒരു, കാരണം ഈ അന്ത്യക്രിസ്തു എതിർ ക്രിസ്തു വന്നു കഴിയുമ്പോൾ ഈ കൂട്ടരുമായിട്ട് ഒരു പ്രോബ്ലം ഉണ്ട്. ഈ കൂട്ടരുമായിട്ട് എതിർ ക്രിസ്തുവിന് അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ ഈ കൂട്ടരെ ലോകം മുഴുവൻ വ്യാപരിപ്പിക്കും, എല്ലായിടവും ഇവരെ കൊണ്ട് നിറയ്ക്കും. നിറച്ചിട്ടാണ് ഈ എതിർ ക്രിസ്തുവിന്റെ ഒരു ഇത് ഉള്ളത്. അതൊക്കെ കുറെ നമുക്ക് ഓപ്പണായിട്ട് പ്രസംഗിക്കാൻ പറ്റാത്ത ഒരു വിഷയത്തിലേക്കാണ് ഇവിടെ നമ്മൾ കേൾക്കുന്ന എതിർ ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നതൊക്കെ. അത് അവർക്ക് ആ ദൈവദാസന്മാർക്ക് ഓപ്പണായിട്ട് പ്രസംഗിക്കാൻ പറ്റുന്ന തരത്തിൽ അവർ മയപ്പെടുത്തി അവരെടുക്കുന്നത്. പക്ഷെ അവർക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം എതിർ ക്രിസ്തുവായിട്ട് ബന്ധപ്പെട്ടുള്ള അപകടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പറഞ്ഞു മനസ്സിലാവും. അപ്പൊ ദൈവദാസന്മാർക്ക് പറ്റത്തില്ല, കാരണം ഇപ്പൊ കൂടുതൽ പിന്നെ വേല നടക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ചിലതൊക്കെ ഹൈഡ് ചെയ്ത് വിശ്വാസ രഹസ്യം പോലെ തന്റെ അണികൾക്ക് അവർ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇത് കെയർഫുൾ ആയിരിക്കണം. കാരണം നമ്മൾ ക്രിസ്ത്യാനികൾക്ക് നമുക്ക് നമ്മളിപ്പോ ഇപ്പൊ തന്നെ ഞാൻ പറയാം, അവര് നമ്മളെ കുറച്ച് സമാധാനത്തിന്റെ മാർഗം നോക്കുന്നത്, മനുഷ്യനെ ഉപദ്രവിച്ചിട്ട് നമുക്കൊന്നും നേടാൻ പറ്റത്തില്ലെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ക്രിസ്ത്യാനികൾ. മനുഷ്യനെ കൊന്നിട്ട് നമുക്ക് ദൈവരാജ്യത്തിൽ പോകാൻ പറ്റത്തില്ല. മനുഷ്യനെ ഉപദ്രവിച്ചിട്ട് നമുക്ക് ഒരിക്കലും ദൈവത്തിൽ നിന്ന് നന്മ കിട്ടത്തില്ല, നമുക്ക് നരകം തന്നെ കിട്ടത്തില്ല. അത് കാരണം നമ്മുടെ ക്രിസ്ത്യാനികളുടെ മൈൻഡ് അല്ല ചില വ്യക്തികൾക്കൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ നല്ല മനസ്സ്, രാജ്യങ്ങൾക്ക് അവരൊരു ഉപദ്രവം ആവാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും ആയിരിക്കുന്ന രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ആർക്കും ആരും ഒരു ഉപദ്രവം ആകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഇത് ഇന്ന് കർത്താവിന്റെ ഒരു അനുവാദമുണ്ട് ഇത് പറയാനായിട്ട്. ഞാൻ മറ്റേ ഞങ്ങളുടെ ഗ്രൂപ്പിലെ പേഴ്സണലായിട്ടാണ് എല്ലാവർക്കും ഇത് കൊടുത്തിരുന്നത്. ഇത് സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അപ്പം ഇവരെല്ലാരും ഓർത്തു, ഞാൻ ഇത് 3 വർഷത്തിന് മുമ്പ് പറഞ്ഞതാണ് ഇങ്ങനെ ഒരു കാര്യം കൊണ്ട് ഞങ്ങൾക്ക് ഇത് പബ്ലിക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഒത്തിരി ശ്രദ്ധിക്കണേ. ഹോട്ടലുകളും ഒക്കെ കയറുമ്പോൾ എവിടെയെങ്കിലൊക്കെ ടൂറിന് പോകുമ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് വെച്ചിട്ട് ആ വീട്ടിലെ ഭക്ഷണം വഴിയിൽ കൊണ്ടുപോയി കാറ് നിർത്തി കഴിക്കുന്നതൊക്കെയാണ് ഇനിയുള്ള കാലത്ത് ഏറ്റവും ബെസ്റ്റ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇത് ട്രാൻസ്ഫർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഭയങ്കര കുറ്റബോധവുമായിരിക്കും. അപ്പൊ അത് കാരണമാണ് നിങ്ങൾക്ക് ആത്മാവ് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് മനസ്സിലാവും. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ഇന്ന് കർത്താവിന്റെ അടുത്ത് എന്ന് വെക്കണം, ശിവ ബ്രദർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തരാം, അതെങ്ങനെയാണ്, അത് കറക്റ്റ് ആണോ എന്നൊന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അതിന്റെ 10 ഇരട്ടി നിങ്ങൾക്ക് പറയും. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതിനേക്കാളും 10 ഇരട്ടി നിങ്ങൾക്ക് പറയും. കാരണം എനിക്ക് ഇത്രയും ഓപ്പൺ, കാരണം നിങ്ങൾക്കറിയാം ഔട്ട് ഓഫ് ഇന്ത്യക്കാർ ഇതിനകത്തുണ്ട്. അപ്പം അങ്ങനെ പറയാൻ പറ്റത്തില്ല. അത് കാരണമാണ് ഞാനിത് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് പറയുന്നത്. അതാണ്.